ജനകമഹാരാജാവ് ആ ദിവ്യമായ വില്ലിന്റെ കഥ വിസ്തരിക്കാൻ തുടങ്ങി. പണ്ട് ദക്ഷയാഗം മുടക്കിയ ഭഗവാൻ ശിവൻ ദേവന്മാർക്ക് സമ്മാനിച്ചതാണ് ഈ വില്ല്. പിന്നീട് തന്റെ പൂർവികനായ ദേവരാതന് ഭഗവാൻ ഈ വില്ല് നൽകി. അതിനുശേഷം ഈ വില്ല് ജനകവംശത്തിന്റെ അഭിമാനമായി സംരക്ഷിക്കപ്പെട്ടു പോരുന്നു. ജനകൻ തുടർന്നു, മഹർഷേ, എന്റെ മകളായ സീത ഒരിക്കൽ കളിക്കുന്നതിനിടയിൽ ഈ വില്ല് അനായാസമുയർത്തുന്നത് ഞാൻ കാണാനിടയായി. അന്നുമുതൽ ഞാനൊരു പ്രതിജ്ഞയെടുത്തു. ആരാണോ ഈ ശിവചാപം കുലച്ച് ഞാൺ കെട്ടുന്നത് അവനായിരിക്കും എന്റെ മകളെ വിവാഹം കഴിക്കുക. അതിനുശേഷം നിരവധി രാജാക്കന്മാരും വീരന്മാരും മിഥിലയിലെത്തി തങ്ങളുടെ ശക്തി പരീക്ഷിച്ചെങ്കിലും ആർക്കും ആ വില്ലൊന്ന് അനക്കാൻ പോലും കഴിഞ്ഞില്ല. ലങ്കാധിപനായ രാവണൻ പോലും പരാജയപ്പെട്ട് മടങ്ങിപ്പോയി. ജനകന്റെ വാക്കുകൾ കേട്ട് വിശ്വാമിത്രൻ പുഞ്ചിരിയോടെ ശ്രീരാമനെ നോക്കി. Rama, ആ ദിവ്യധനുസ്സൊന്ന് കാണുക എന്നദ്ദേഹം പറഞ്ഞു. ജനകന്റെ നിർദ്ദേശപ്രകാരം അഞ്ഞൂറിലധികം ഭടന്മാർ ഒരു വലിയ പേടകത്തിൽ ആ ഭീമാകാരമായ വില്ല് സഭയിലേക്ക് എഴുന്നള്ളിച്ചു.